പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരെ, ഈ ശബ്ദപരിധിക്കുള്ളിൽ ഞങ്ങൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വന്ദനം ചെയ്യും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവായ യേശു രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ ഒരു കാര്യമാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരുടെയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും സ്വർഗീയ പിതാവ് കണ്ടുകൊണ്ട് നമ്മളെ രക്ഷിക്കുവാൻ ഈ ഭൂമിയിൽ നാം എന്തെല്ലാം എങ്ങനെയെല്ലാം അധ്വാനിച്ചാലും കഷ്ടപ്പെട്ടാലും നമ്മുടെ എല്ലാ ആവശ്യങ്ങൾക്കനുസൃതമായി ജീവിക്കുവാൻ മനുഷ്യന് വരുമാനമില്ലാത്തത് കൊണ്ട് ദുഃഖത്തിലും പ്രയാസത്തിലും ഓരോ ദിവസം മനുഷ്യരെല്ലാവരും മുന്നോട്ട് പോകുന്ന കാര്യം നമ്മുടെ പിതാവായ ദൈവത്തിന് മനസ്സിലായതുകൊണ്ടും നമ്മളെ രക്ഷിക്കുവാൻ ആകാശത്തിന് കീഴിൽ ഭൂമിക്ക് മുകളിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട യേശുക്രിസ്തു എന്നൊരു നാമം ഈ ഭൂമിയിൽ വന്ന് പറയുവാൻ തന്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തുകൊണ്ട് ഭൂലോകത്തിലൊക്കെയും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. തന്റെ അപ്പോസ്തലന്മാർ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടെങ്കിലും ഇന്നും ആ സുവിശേഷം ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും ഇന്ന് പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ്? നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ രണ്ടാം വരവ് എത്രയും ആസന്നമായിരിക്കുന്നത് കൊണ്ട്, ലോക സംഭവങ്ങളെല്ലാം വിളിച്ചു പറയുന്നത് കൊണ്ടും എത്രയും വേഗത്തിൽ ജനങ്ങളെ രക്ഷിക്കുവാൻ സ്വർഗീയ പിതാവ് പരിശുദ്ധാത്മാവിനെ അയച്ചുകൊണ്ട് സകല രാജ്യങ്ങളിലും സകല സംസ്ഥാനങ്ങളിലും ഓരോ ജില്ലകളിലും ഇന്ന് പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ വിവരം സന്തോഷം അറിയിക്കുവാൻ ഞങ്ങളെ ഞങ്ങൾ ഇന്ന് ഈ തിരുവിഴ പടിഞ്ഞാറ് ജംഗ്ഷന് കടന്നു വന്നിരിക്കുകയാണ്. കാരണം ഈ ഈ ദേശത്തെ പിതാവായ ദൈവം സ്നേഹിക്കുന്നത് കൊണ്ട് തന്റെ മക്കൾ നശിച്ചു പോകാതെ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം അതിന്റെ പതിനാറാം വാക്യത്തിൽ എഴുതിയിരിക്കുന്ന പോലെ, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം പുത്രനെ നൽകുവാൻ തക്കവണ്ണം നമ്മളെ സ്നേഹിച്ചു. ആ പിതാവിന്റെ മഹാസ്നേഹം ഇന്ന് നാം വ്യക്തമായി അറിയണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും സകല മനുഷ്യർക്കും നിയമിച്ചിരിക്കുന്നു. വിശുദ്ധ ബൈബിളിൽ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു ദൈവത്തിന്റെ വചനം, ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും എല്ലാ മനുഷ്യർക്കും നിയമിച്ചിരിക്കുകയാണ്. ന്യായവിധി എന്നതോ വെളിച്ചം ലോകത്തിൽ വന്നിട്ടും മനുഷ്യരുടെ പ്രവൃത്തി ദോഷമുള്ളതാകയാൽ വെളിച്ചത്തെ പകയ്ക്കുന്നു, ഇരുളിനെ സ്നേഹിക്കുന്നു. ഇന്ന് ഇത്രയും വചനങ്ങൾ പിതാവായ ദൈവം തന്റെ പുത്രനിൽ കൂടെ പന്ത്രണ്ട് അപ്പോസ്തലന്മാരിൽ കൂടെ ഈ ഭൂമിയിൽ സകല മനുഷ്യരും കേൾക്ക ചെയ്ത് ദൈവത്തിന്റെ വചനം ആവശ്യത്തിനനുസരിച്ച് നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എന്തുകൊണ്ട് വിശ്വസിക്കുന്നില്ല? കാരണം നമ്മുടെ ദോഷപ്രവർത്തികളാണ്, നമ്മുടെ ദൈവത്തിന് വിരുദ്ധമായ പ്രവർത്തികളാണ് നമ്മൾ ദൈവത്തിന്റെ വചനം കേൾക്കുവാൻ നമുക്ക് സാധിക്കാത്തത്. അതുകൊണ്ടാണ് യോഹന്നാൻ സുവിശേഷം മൂന്നാം അധ്യായം അതിന്റെ പതിനാറ് പോലും വായിക്കുമ്പോൾ അവിടെ വ്യക്തമായി വെളിപ്പെടുത്തുകയാണ്, വെളിച്ചം ലോകത്തിൽ വന്നിട്ടും മനുഷ്യരുടെ പ്രവൃത്തി ദോഷമാണ്. മനുഷ്യരുടെ പ്രവൃത്തി ദോഷമുള്ളത് കൊണ്ട് വെളിച്ചത്തെ പകയ്ക്കുകയാണ്, വെളിച്ചത്തെ എതിർക്കുകയാണ്. ഇരുട്ടിന്റെ പ്രവൃത്തികൾ നാം വ്യാപൃതരായിക്കൊണ്ടിരിക്കുകയാണ്. ഇരുട്ടിന്റെ പ്രവൃത്തികളെ നാം വില കൊടുത്തു വാങ്ങുകയാണ്. അതുകൊണ്ട് പ്രിയ സഹോദര സഹോദരന്മാരെ, വെളിച്ചത്തിന്റെ പ്രവൃത്തി എന്താണ്? സ്നേഹമാണ്, സന്തോഷമാണ്, സമാധാനമാണ്, ദീർഘക്ഷമയാണ്, പരോപകാരമാണ്, സൗമ്യതയാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഇരുട്ടിന്റെ പ്രവൃത്തികൾ എന്താണ് അത് നാം മനസ്സിലാക്കണം. ദുർനടപ്പ്, അശുദ്ധി, അതിരാഗം, ദുർമോഹം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇരുട്ടിന്റെ പ്രവൃത്തികൾ. അപ്പോ ഇരുട്ടിന്റെ പ്രവൃത്തികളും വെളിച്ചത്തിന്റെ പ്രവൃത്തികളും തമ്മിൽ നാം വേർതിരിച്ച് കാണുക. യേശു കർത്താവ് സെബൂലൂൻ ദേശത്തും നഫ്താലി ദേശത്തും ജോർദാന്റെ ഇരുകരയിലും വന്നപ്പോൾ ഇരുട്ടിലിരുന്ന അനേക ജനം വെളിച്ചം കണ്ടു. എന്താണ് വെളിച്ചം?
നല്ല പ്രവൃത്തികളാണ് വെളിച്ചം. നിങ്ങൾ നല്ല പ്രവൃത്തികളെ കണ്ടറിഞ്ഞിട്ട് സ്വർഗസ്ഥനായ പിതാവിന്റെ മുമ്പിൽ നാം ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നമ്മൾ പിതാവ് നമ്മളെ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അതുകൊണ്ട് ആ ഇരുട്ടിന്റെ പ്രവൃത്തികളെ നാം വെച്ച് കളഞ്ഞിട്ട് വെളിച്ചത്തിന്റെ പ്രവൃത്തിയിലേക്ക് നാം കടന്നു വരിക. അതുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തു പറയുന്നു, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. ഇതാ ദൈവരാജ്യം സ്വർഗത്തിൽ പിതാവിനോടുകൂടി നമ്മളെല്ലാവരും കൂടി പിതാവിനോടുകൂടി നിത്യകാലം വസിക്കുവാൻ, അതാണ് പിതാവ് ആഗ്രഹിക്കുന്ന, അതാ ദൈവരാജ്യം. എല്ലാവരും ദൂതർ തുല്യരായി തീരുവാൻ. അവിടെ വിയർപ്പില്ല, കഷ്ടതയില്ല, ദുഃഖമില്ല, പ്രയാസമില്ല, കണ്ണുനീരില്ല, കരച്ചിലില്ല, ഇരുട്ടില്ല. അവിടെ എല്ലാം വെളിച്ചം, സ്നേഹം, അതാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ വെളിച്ചത്തിലേക്കാണ് ദൈവം നമ്മളെ ആഹ്വാനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന്, ഒരിക്കലും മരണമില്ലാത്ത ജീവൻ, അതാണ് നിത്യജീവൻ. ആ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം പുത്രനെ നൽകുവാൻ തക്കവണ്ണം പുത്രനെ നമുക്ക് വേണ്ടി നൽകി. കാൽവരി ക്രൂശിൽ നമ്മുടെ പാപത്തിന് പരിഹാരമില്ല, ഒരു പ്രവൃത്തിയുമില്ല നമ്മുടെ പാപത്തിന്. നമ്മുടെ പാപത്തെ, ആ പാപത്തിൽ നിന്നും മനുഷ്യൻ മോചനം പ്രാപിക്കുവാൻ നമുക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ യാഗമായി തീർന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ നാം അറിയുക. കർത്താവായ യേശുക്രിസ്തുവാണ് നമുക്ക് വേണ്ടി ജീവനെ വെച്ചു കൊടുത്തത്. അവസാന തുള്ളി രക്തവും നമുക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ ഒഴുക്കിയത് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവാണ്. അതുകൊണ്ട് അവന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മറ്റൊരു പ്രവൃത്തിയുമില്ല, ഒരു നേർച്ചയോ കാഴ്ചയോ ഒന്നുമില്ല, അതുകൊണ്ടൊന്നും ഒരു പ്രയോജനമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് രക്ഷപ്പെടാൻ ഒന്നേലൊരു മാർഗം മാത്രമേ ഉള്ളൂ. കർത്താവായ യേശുക്രിസ്തുവിനെ വിശ്വസിക്കണം, വിശ്വസിച്ച് അനുസരിക്കണം. അനുസരണമാണ് യാഗത്തേക്കാൾ ശ്രേഷ്ഠം. അതുകൊണ്ട് ആ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൽപ്പന നാം അനുസരിച്ച് ജീവിക്കുവാനാണ് സ്വർഗീയ പിതാവ് പുത്രനെ അയച്ച് നമ്മളോട് ഈ സത്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിന്റെ പത്താം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ഞാൻ എന്റെ പിതാവിന്റെ കൽപ്പനകൾ പ്രമാണിച്ച് അവന്റെ സ്നേഹത്തിൽ വസിക്കുന്നത് പോലെ നിങ്ങൾ എന്റെ കൽപ്പനകൾ പ്രമാണിച്ച് എന്റെ സ്നേഹത്തിൽ വസിപ്പിൻ. എന്നാൽ എന്റെ സന്തോഷം നിങ്ങളിൽ ഇരിപ്പാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുവാനും ഞാനിത് നിങ്ങളോട് പറയും. പ്രിയപ്പെട്ടവരെ, മറ്റൊരു വഴിയുമില്ല. അതുകൊണ്ടാ പത്രോസ് വ്യക്തമായിട്ട് പ്രസംഗിച്ചത്, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ ഭൂമിക്ക് മുകളിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവുമില്ല. യേശുക്രിസ്തു എന്നൊരു നാമം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പിതാ, പ്രിയപ്പെട്ടവരെ, സഹോദരി സഹോദരന്മാരെ, ഞങ്ങളുടെ ഈ ശബ്ദപരിധിക്കുള്ളിൽ ഈ എന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. പ്രിയപ്പെട്ടവരെ, നാം ദൈവപുത്രന്റെ വാക്ക് കേട്ടനുസരിച്ചാൽ നാം ഒരുപാട് അധ്വാനിക്കണ്ട, നാം ഒരുപാട് കഷ്ടപ്പെടണ്ട. നമുക്ക് കിട്ടുന്ന ചെറിയ വരുമാനം കൊണ്ട് നാം സന്തോഷമായി ജീവിക്കുവാൻ സാധിക്കും. കർത്താവായ യേശു ഇല്ലാതെ നാം ജീവിക്കുമ്പോൾ നമ്മുടെ വരുമാനം തികയാതെ വരും. മദ്യപാനത്തിൽ പോകും, പുകവലിയിലേക്ക് പോകും, ദുശീലങ്ങളിലേക്ക് പോകും, മറ്റു കാര്യങ്ങളിലേക്കൊക്കെ എല്ലാം നമ്മുടെ പൈസ ആ നമുക്ക് നാല് വഴിക്കും പോകും. അപ്പോൾ നമ്മുടെ ഭവനത്തിൽ വരുമാനമില്ലാതെ വരും. നമ്മുടെ വീടുകളിൽ പട്ടിണി ഉണ്ടാവും, നമ്മുടെ വീടുകളിൽ കടഭാരം ഉണ്ടാവും. നമുക്ക് ശരിയായ രീതിയിൽ അവരെ പോറ്റി പുലർത്തുവാൻ കഴിയാതെ വരും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശുക്രിസ്തുവിന്റെ ഉപദേശത്തിൽ നാം നിലനിൽക്കുമെങ്കിൽ നമ്മളെ ഒരു മദ്യപാനവും നമ്മളെ പിടിക്കത്തില്ല, ഒരു പൈശാചിക ശക്തി നമ്മളെ തൊടുകയില്ല. നമ്മൾ പിതാവിന്റെ സംരക്ഷണത്തിൽ നാം മുന്നോട്ട് പോകും. അതുകൊണ്ട് ചെറിയ വരുമാനമാണെങ്കിലും ദൈവം നമ്മളെ സന്തോഷമായി പോറ്റി പുലർത്തുന്ന പിതാവായ ദൈവമാണ് നമ്മുടെ ദൈവം. ആ ദൈവം നമ്മളോടൊപ്പമായിരിക്കണമെങ്കിൽ നാം തന്റെ പുത്രനെ അനുസരിക്കണം. പുത്രനെ അനുസരിക്കുന്നവന് നിത്യജീവനുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, അനേക ദിവസങ്ങൾ ഈ തിരുവിഴ പടിഞ്ഞാറക്കവലയിൽ നിന്നും സത്യസുവിശേഷം പ്രസംഗിച്ചിട്ടുണ്ട്. എങ്കിലും ഇന്നും ആ ദൈവസ്നേഹം ഈ ദേശത്ത് നിന്ന് വിട്ടുമാറാതെ ഇന്നും നിങ്ങളെ ആ ദൈവത്തിന്റെ സ്നേഹം നിങ്ങളെ മാടി വിളിക്കുകയാണ്. വരുവിൻ, നമുക്ക് ദൈവത്തെ ആരാധിക്കുക. ആരാധിക്കുവാനാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. ശമര്യക്കാരൻ സ്ത്രീയോട് കർത്താവായ യേശു പറഞ്ഞു, ദൈവം ആത്മാവാകുന്നു. ആത്മാവാകുന്ന ദൈവത്തെ സത്യനമസ്കാരികൾ സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്ന നാഴിക വരുന്നു, വന്നുമിരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആരാധിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവ് വേണം. പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാതെ നമുക്ക് ആരാധിക്കുവാൻ സാധിക്കില്ല. അതുകൊണ്ട് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത് ആരാധിക്കുവാനാണ്, ആത്മാവിൽ ആരാധിക്കുവാനാണ്. അത് അനേക വർഷങ്ങൾക്ക് മുമ്പ് യോവേൽ പ്രവാചകൻ പ്രവചിച്ചിരുന്നു, അന്ത്യകാലത്ത് ഞാൻ സകല ജനത്തിനുമേൽ എന്റെ ആത്മാവിനെ പകരും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പുത്രി പുത്രന്മാർ പ്രവചിക്കും, സ്വപ്നങ്ങൾ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അങ്ങനെ ആത്മാവിലും സത്യത്തിലും നാം ദൈവത്തെ, പിതാവായ ദൈവത്തെ ആരാധിക്കുവാനാണ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ആ കാര്യം നാം മറന്നു പോകരുത്. സ്തോത്രം. അതുകൊണ്ട് കർത്താവിന്റെ വരവത്രയും ആസന്നമായിരിക്കുന്നത് കൊണ്ട് ഇന്നും ഈ ദേശത്തോട് ദൈവത്തിന്റെ സ്നേഹം വിളിച്ചു പറയുന്നു, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്ന് പറഞ്ഞുകൊണ്ട്, ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഞാൻ നിർത്തുകയാണ്. എന്നെ ഈ ശബ്ദ പരിധി കൂടി എന്നെ ഭവിച്ചുകൊണ്ടിരുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും, ഇവിടെ ചെറുകിട വ്യവസായം ചെയ്തുകൊണ്ടിരിക്കുന്നവരും ഓട്ടോ ടാക്സി കാർ ഓടിച്ചുകൊണ്ടിരിക്കുന്നവരും പെട്രോൾ പമ്പിലുള്ളവരും ഈ പരിസരത്ത് താമസിക്കുന്ന എല്ലാവരെയും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഒരിക്കൽ കൂടി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവത്തിന് സ്തോത്രം.